അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ശ്വാസകോശത്തിൽ പഴുപ്പിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന thiruvilwamala സ്വദേശി സുമനസുകളുടെ കാരുണ്യം തേടുന്നു. പൂതനക്കര പൂക്കോട്ടുതൊടി വീട്ടിൽ 51-കാരനായ ജയപ്രകാശാണ് തുടർ ചികിത്സയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുന്നത്. ശ്വാസകോശത്തിൽ പഴുപ്പിനെ തുടർന്ന് ന്യൂമോണിയയായി കിഡ്നിയിലേക്ക് ബാധിച്ച ജയപ്രകാശ് കഴിഞ്ഞ 2 മാസമായി തൃശൂർ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ജിപ്മർ എന്നീ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് ടാപ്പിംഗ് തൊഴിലാളിയായ ജയപ്രകാശും ഭാര്യയും മൂന്ന് കുട്ടികളുമടങ്ങുന്ന നിർധന കുടുംബം. ഉടനെ 2.5 ലക്ഷം രൂപയിലധികം ചിലവ് വരുന്ന വാറ്റ്സ് ഡിക്കോർട്ടിക്കേഷൻ എന്ന ശസ്ത്രക്രിയ വേണമെന്നാണ് കൊച്ചി അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഐസിയു ചാർജ്, മരുന്നുകൾ എന്നിവയ്ക്ക് പുറമെയാണ് ഈ തുക. പണം സ്വരൂപിച്ചാൽ അഡ്മിറ്റാകണമെന്ന് പറഞ്ഞ ജയപ്രകാശിനെ ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസമായി നടത്തിക്കൊണ്ടിരുന്ന ചികിത്സയ്ക്ക് തന്നെ വലിയ സംഖ്യയാണ് ചിലവായത്. സാമ്പത്തിക സ്ഥിതി മോശമായതോടെ കുട്ടികളുടെ പഠനവും മുടങ്ങിയ അവസ്ഥയിലാണ്. ജയപ്രകാശിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കൈകോർത്ത് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സഹായം സ്വരൂപിക്കുന്നുണ്ട്. thiruvilwamala ഗ്രാമീണ ബാങ്കിലെ അക്കൗണ്ട് നമ്പർ 40706101083091, IFSC KLGB0040706 എന്ന അക്കൗണ്ട് നമ്പറിൽ ധനസഹായം അയക്കാവുന്നതാണ്. Right Vision News, Thiruvilwamala. Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, chelakkara. Phone 6238627700, 9567597700.